ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാ- ഇന്ന് ഇവിടെ നമ്മുടെ ഗ- സൊസൈറ്റിയിലുള്ള ഗണപതിയൊക്കെ വിസർജനം ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ അതിനൊക്കെ പോയിട്ട് വരുവാണ്. അപ്പോൾ നമ്മൾ വിസർജനം ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഭയങ്കര മഴ, അതുകൊണ്ട് ഞങ്ങൾ ഏതായാലും പോകുന്നില്ല എന്ന് വെച്ചു. ഒന്നും കേൾക്കുന്നില്ല.
ഇത്രയും ദിവസവും നമ്മൾ ഗണപതി പൂജയും ഗൗരി പൂജയും ഒക്കെ കണ്ടതല്ലേ. ഇനി നമുക്ക് ഗണപതിയുടെ വിസർജനം കൂടെ കണ്ടാലോ? ഇന്ന് ഗണപതി വിസർജന ദിവസമാണ്.
ഇന്ന് ഗണപതിയുടെ വിസർജനമുള്ള ദിവസം, അതുകൊണ്ടാണ് റോഡിലെല്ലാം ഇത്ര തിരക്ക്.
ദേ മുന്നിലൊരു ഗണപതി ഉണ്ടല്ലോ.
നമ്മള് ആ അത് കാണാം.
സാധാരണ ഗണപതിയുടെ വിസർജനം ചെയ്യുന്നത് കടലിലോ നദിയിലോ ഒക്കെയാണ്. നമ്മുടെ ഇവിടെ കടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡാമുകളുണ്ട്, നദികളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെയും ആ, വിസർജനം ചെയ്യും. ബോംബെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഗണപതിയുടെ ഉം, മൂർത്തിയല്ലേ, അതിനെയൊക്കെ വിസർജനം ചെയ്യുന്നത് കടലിലാണ്. ടി വിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, സി പഴയ മോഹൻലാലിൻ്റെ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ഇവിടെ നമ്മുടെ ഈ സ്ഥലത്ത് ഇപ്പോൾ ഡാമൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോൾ ഇവിടെ വിസർജനം ചെയ്യുന്നത് മുനിസിപ്പാലിറ്റി തന്നെ വലിയൊരു കുളം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയാണ് വിസർജനം ചെയ്യുന്നത്. എല്ലാവരും ഗൗരിയെയും ഒക്കെ ആ, ഇങ്ങനെ തലയിൽ വെച്ചുകൊണ്ടാണ് വരുന്നത്. അതാണ് ഈ ഒരു കൊട്ട കണക്കുള്ളതിനകത്ത് തലയിൽ വെച്ചുകൊണ്ട് വരുന്നത്. എന്നിട്ട് ഈ കാണുന്നതാണ് ഒരു കുളം പോലെ മുനിസിപ്പാലിറ്റിക്കാരുണ്ടാക്കി വെച്ചേക്കുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്ന് പൂജയൊക്കെ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേന് അവിടെ ഒരാൾ നിൽപ്പുണ്ട്. അയാൾ നമ്മുടെ കയ്യിൽ നിന്ന് ആ ഗണപതിയെ മേടിച്ചുകൊണ്ട് പോവും. പോയിട്ട് അവിടെ അങ്ങനെ ഇങ്ങനെ മുക്കി മുക്കി എടുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ആ, ഗണപതിയുടെ വിസർജനം നടക്കുന്നത്. അവിടെ വലിയ വലിയ ഡാമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുവന്നും ആ, ഇങ്ങനെ ഒഴുക്കി വിടാറുണ്ട്. പക്ഷേ എല്ലാവർക്കും സൗകര്യത്തിന് വേണ്ടിയിട്ട് പഴയ ഇപ്പോൾ ഭയങ്കര മഴയാണ്, അപ്പോൾ ഡാമിലൊന്നും ഇറങ്ങാനൊന്നും പറ്റത്തില്ല, നദിയിലൊക്കെ ഭയങ്കര വെള്ളമുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കാർ തന്നെ ഇങ്ങനെ ഒരു ആ, സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലതല്ലേ, ആർക്കും അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങേണ്ട. അതാണ്ട് കണ്ടോ, ഒരാൾ കണ്ടോ ഗണപതിയെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മുക്കുന്ന കണ്ടോ. ഏ, ഇങ്ങനെയാണ് ഗണപതിയുടെ വിസർജനം ചെയ്യുന്നത്.
ഇത് നോക്കൂ, ഒത്തിരി ഗണപതി ഇങ്ങനെ വെച്ച് ആരതി ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ആരതി ചെയ്യും. ആരതി ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ടും ആരതി ചെയ്തിട്ട് ഇനി ഒഴുക്കി വിടും. അങ്ങനെയാണ് ഗണപതിയെ നമ്മൾ വിസർജനം ചെയ്യുന്നത്. അത് അവിടെ ഇങ്ങനെ ഒരു ടേബിളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ആരതി ചെയ്യാൻ പറ്റാത്തവർ ഇവിടെ ഇങ്ങനെ നിലത്ത് വെച്ചിട്ടും ഇങ്ങനെ ആരതി ചെയ്യുന്നുണ്ട്. ഈ ഗണപതിയെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ചില പിള്ളേരൊക്കെ കിടന്ന് ഭയങ്കര കരച്ചിലായിരിക്കും ഗണപതി ഒഴുക്കി വിടുന്നതിന്. കാരണം ഇത്രയും ദിവസം വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ പൂജയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയൊരു അറ്റാച്ച്മെൻ്റ് ആവും ഗണപതിയായിട്ട്. നമ്മളിനി മാർക്കറ്റിലേക്ക് പോവാണ്. അവിടെ വലിയ വലിയ ഗണപതിയുടെ മൂർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോവാണ്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അതിന് മുന്നേ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അമ്മ നമ്മുടെ സ്വാഗതത്തിന് ലൈറ്റ് ചാലു ചെയ്തു.
ആ നമ്മൾ ധനുഷ് പറയാ, നമ്മളിവിടെ വന്നപ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ട് ലൈറ്റ് ഓണായെന്ന്. ഗണപതി കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഒരു സ്ഥലത്തെ ഗണപതി കണ്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ധനുഷ് വണ്ടി ഓടിക്കുന്നു, ഞാൻ വണ്ടിയുടെ പുറകിലിരുന്ന് ഇങ്ങനെ റോഡും വഴികളും ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ലൈറ്റിങ്ങും കാര്യങ്ങളും സൂപ്പർ.
मयस्त्वं ब्रह्ममया त्वं सच्चिदानन्दाद्वितीयोऽसि त्वं प्रत्यक्षं ब्रह्मासि त्वं ज्ञानमयो विज्ञानमयोऽसि सर्वं जगदिदं त्वत्तो जायते।
ഓരോ സ്ഥലത്ത് ഗണപതിയെ വെക്കുന്നതിന് ഓരോരോ തീമിലാണ്. ഇവിടുത്തെ തീമെന്ന് പറയുന്നത് ചെറിയ കുട്ടികളെ അട്രാക്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാർട്ടൂണിലുള്ള ആളുകളുടെ, അതായത് മോട്ടു പത്ലുവും ചെറിയ കുട്ടികളായിട്ടുള്ള കൃഷ്ണനും അങ്ങനെയൊക്കെ ഉള്ള ഒരു തീമാണ് ഇവിടെ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ലൈറ്റിങ്ങും. പിന്നെ ചെറിയ കുട്ടികൾ ഇവിടെ ഇരുന്നിട്ട് എന്തോ ഒരു ഇങ്ങനെ ഒരു നമ്മളെ നാട്ടിലുള്ള നമ്മൾ ഭാഗവതമൊക്കെ അമ്പലത്തിൽ വായിക്കത്തില്ലേ, അത് കണക്ക് എന്തോ ഒരു ഒരു ഇത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മന്ത്രങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിനൊരു ടീച്ചർ പഠിപ്പിക്കാനും ഉണ്ടായിരുന്നു. അപ്പം ധനുഷ് പറയായിരുന്നു അമ്മയുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളെല്ലാം ഇവിടെ ഉണ്ടെന്ന്. അതായത് ഈ കാർട്ടൂണിലുള്ള മോട്ടു പത്ലുവും അങ്ങനെയൊക്കെ ഉള്ളവരെ ഞാൻ നേരത്തെയൊക്കെ ഈ മോട്ടു പത്ലുവിൻ്റെ കാർട്ടൂണൊക്കെ കാണുമായിരുന്നു. അത് വെച്ചിട്ട് ധനുഷ് എന്നെ കളിയാക്കി പറയുന്നതാ.
ധനുഷ് പറയായിരുന്നു, അമ്മ അമ്മയുടെ പുറവിലിതേ അമ്മയുടെ പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ നിൽക്കുന്നെന്ന് കാർട്ടൂണിലുള്ള ആൾക്കാരെ കണ്ടുകൊണ്ട് പറയുന്നതാ. ഇത് പിന്നെ മൂഷകും ഗണപതിയുമായിട്ടിരുന്ന് ഇങ്ങനെ എന്താ ഊഞ്ഞാലാടുന്ന, പാർക്കിൽ കളിക്കുന്ന ഗണപതി, കൃഷ്ണൻ, ഇവരൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇതേ നോക്കൂ, കുതിരപ്പുറത്തിരുന്ന് പോകുന്ന ഗണപതി, പിന്നെ മൂഷക്, കൃഷ്ണൻ, ആ ഇത് ഇങ്ങനെ ഊഞ്ഞാലാടുന്ന കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നിങ്ങനെ ചെറിയ കൊച്ചുങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഇത് ആര്? രാജു. ആ അങ്ങനത്തെ നല്ല രസമുണ്ടായിരുന്നു.
यो राजा यजति स यशोवान् भवति स मेधावान् भवति।
ഞങ്ങളവിടെ നിന്ന് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അവർ ഓടി വരുവാണ് ഫോട്ടോ എടുക്കാനാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം അവർക്ക് രണ്ടുപേർക്കും അറിയാൻ വയ്യ.
यो मोदकसहस्रेण
അപ്പോൾ അവർ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോസ് ചെയ്തതാ.
എല്ലാം വെച്ച് സെൽഫി എടുക്കുക, പക്ഷേ ഗണപതിയുടെ മുന്നിൽ വെച്ച് എടുക്കാൻ പറ്റിയില്ല.
यजते स सर्व लभते। अश्वो ब्राह्मणा सप्तग्राहित्वा सूर्यवर्चस्वी भवति।
ഇവിടുത്തെ ഒരു ചെറിയ കൊച്ചുങ്ങളുടെ ഒരു ഇതായിരുന്നു, മോട്ടു പത്ലു കാർട്ടൂൺ ഐറ്റംസിലൊക്കെ ഉള്ളവരുടെയൊക്കെ ഇത് വെച്ചിട്ടുള്ളത് നല്ലതായിരുന്നു.
सूर्यग्रहे महानद्यां प्रतिमासे
ഓരോരുത്തരുടെയും ഓരോരോ
भद्रो भवति।
ഇതിലാ വെക്കുന്നത്.
महादोषाय
ഇല്ലേ, അവിടെ ഉണ്ട്. ഇവിടുത്തെ ഗണപതി ഇങ്ങനെയാ.
ഇതപ്പം മറ്റൊരു സ്ഥലത്തെ ഗണപതിയാണ്. എല്ലാ സ്ഥലത്തെയും ഗണപതി നല്ല ഭംഗിയുണ്ട്.
അവിടെ ഒരു കൊച്ചുണ്ടായിരുന്നു, അത് ഇങ്ങനെ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇവിടുത്തെ ഗണപതിയുടേതെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ നാടകങ്ങളൊക്കെ കാണത്തില്ലേ, അതേ കണക്ക് ഇങ്ങനെയുള്ള ഇങ്ങനെ നാടകങ്ങൾ പോലെയൊക്കെയാ. ഇങ്ങനെ ഓരോരോ കഥാപാത്രങ്ങളുണ്ട്, അവരെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയുന്നത് മറാഠിയിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അതേ കണക്ക് തന്നെ ഇത് കേൾപ്പിക്കാൻ കഴിഞ്ഞാലും ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഞാൻ അതെൻ്റെ സൗണ്ട് അങ്ങ് മ്യൂട്ട് ചെയ്തത്. നല്ല ഇത് മറാഠി അറിയാവുന്നവർക്ക് നല്ല ഇതാണ്. ധനുഷിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു, ധനുഷ് പറയുന്നുണ്ടായിരുന്നു എന്തൊക്കെ. ഇത് മുംബൈയിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗണപതിയാണ്. ലാൽബാഗിലെ ഗണപതി എന്ന് പറയും. വളരെ പ്രസിദ്ധമാണ്. മുംബൈ മുംബൈയിലെ ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലേക്കും ഈ ഒരു രൂപമാണ് ആദ്യം വരുന്നത്, ഇങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള. അതും വളരെ വലിയ രൂപമായിരിക്കും. ഇത് മുംബൈയിൽ വന്നിട്ടുള്ളവർക്കെല്ലാം ഈ ഗണപതിയെ പറ്റി അറിയാൻ പറ്റും, ലാൽബാഗ് ഗണപതി. അങ്ങനെ അവിടെയും കണ്ട് പിന്നെ അടുത്തൊരു സ്ഥലത്തേക്ക് വന്ന്, അല്ലല്ല അടുത്ത സ്ഥലത്തല്ല ഇത്, അത് തന്നെയാണ്. അപ്പോൾ അത് വലിയൊരു മൂർത്തി, ഇത് ഈ ചെറിയ മൂർത്തിക്കാണ് പൂജ ചെയ്യുന്നതും. നമ്മൾ ഇങ്ങനെ ഹൽദി കുങ്കുമമൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ അവിടെ നിന്നെടുത്തു ഞങ്ങളൊരു ഫോട്ടോസ്. ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോവാട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെ പാട്ടിട്ടിട്ടുണ്ട്, വലിയ രീതിയിൽ പാട്ടിട്ടിട്ടുണ്ട്. അപ്പം പാട്ട് ഈ വീഡിയോയിൽ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നതൊന്നും ഇടാഞ്ഞത്. ഞാൻ ആ അവിടെ നിന്നപ്പോൾ ഞാൻ ആലോചിച്ചില്ല, അയ്യോ പാട്ടിട്ടിട്ടുണ്ടോന്നൊന്നും വിചാരിച്ചില്ല. ഞാനിങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയും. ഇത് അവിടെ വെച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, അങ്ങനെ അവരോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇത് മറ്റൊരു സ്ഥലത്തെ ഗണപതി. ഇവിടുത്തെ തീമെന്ന് പറയുന്നത് രാധാ രാധാറാണി അല്ല, രാധയും കൃഷ്ണൻ്റെ ആയിട്ടുള്ള ഗോ ഗോകുലത്തിലെ ഇതാണ്. ഗോപികമാരോട് കൃഷ്ണൻ നൃത്തം ചെയ്യുന്നതാണ്. സോറി, രാധയല്ല, ആ രാധയുണ്ടല്ലോ അതിനകത്ത്. ഇത് വേറൊരു തീം. ഇത് രാമായണത്തിലെ നമ്മുടെ ആൾക്കാരെല്ലാവരും ഉണ്ട്. രാമൻ, ലക്ഷ്മണൻ, ജഡായു, പിന്നെ ആരാ, ഹനുമാൻ, അങ്ങനെയുള്ളവരെല്ലാം ഉണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റോറി പറയുന്നുണ്ടായിരുന്നു, രാമായണത്തിലെ സ്റ്റോറിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ പക്ഷേ ഇങ്ങനെയൊക്കെ പുള്ളിടത്ത് പോകുന്ന ഒരു വളരെ നല്ല കാര്യങ്ങളെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും.
അപ്പോൾ അവിടുത്തെയും ഗണപതിയെ കണ്ടു. അവിടുത്തെ ഗണപതി യുടെ തീമെന്ന് പറയുന്ന രാമായണമായിരുന്നു. രാമായണത്തിൽ ഇങ്ങനെ ലങ്കയിലേക്ക് പോവാനായിട്ട് കടലിൻ്റെ നടുക്കൂടെ പാലം ഉണ്ടാക്കിയില്ലേ, അതാണ് ഇവിടുത്തെ തീം. ഓരോ സ്ഥലത്തും ഓരോരോ തീമാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെ ഡോളുകാർ നിൽക്കുവാണ്, ഡോള് കൊട്ടാനായിട്ട്. എന്തോ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അതാന്ന് തോന്നുന്നുണ്ട്, എന്തോ അറിയാൻ വയ്യ.
അല്ല, ഗ്രൂപ്പീസാ
ഗ്രൂപ്പിന ഗ്രൂപ്പീസിനകത്ത് എന്തുവാ
എല്ലാം. ഒരു അവരൊക്കെ എല്ലാരും ഒരു ഗ്രൂപ്പാ.
ചേട്ടാ?
അവിടുത്തെ ആ പാട്ടക്കിൽ അവിടുത്തെ ആന്ന് തോന്നുന്നുണ്ട്.
പാട്ടക്കില്ലേ അവിടത്തെയാ?
പാട്ടക്കിന്റെ അവിടെ അല്ലേ ഒരു
ഇവിടെ ഉണ്ടോ? ഇന്ന് വിസർജനമുള്ള ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് എങ്ങും ആരുമില്ല. ഇതൊക്കെ നല്ലതുപോലെ ഇങ്ങനെ ഓരോന്നൊക്കെ അനങ്ങുന്നതൊക്കെയായിരുന്നു, പക്ഷേ ഒന്നും അനങ്ങുന്നില്ല, ആരും ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ബന്ധാക്കി വെച്ചേക്കല്ല.
ബന്ധാക്കി വെച്ചേക്കുവാ.
എനിക്ക് തോന്നുന്നുണ്ട് നാളെ മറ്റന്നാളൊക്കെ നല്ല ക്രൗഡൊക്കെ ഉള്ള ദിവസം നല്ലതുപോലെ അവർ ഇതാക്കി തോന്നുന്നു. അതുമല്ല ഭയങ്കര ഇരുട്ട് കണക്കല്ലേ. ഈ എൻ്റെ ഈ പുറകെ കാണുന്ന ഇവിടെ ഒരു ശനി അമ്പലമുണ്ട്, വലിയ വലിയൊരു അമ്പലം. പക്ഷേ അമ്പലത്തിൽ സ്ത്രീകളാരും അങ്ങനെ വരത്തില്ല. ഇതാണ് ഒരു ശനി അമ്പലത്തിൻ്റെ എൻട്രൻസ്. ഇത് ശനി അമ്പലം. അത് വലിയ ഒരെണ്ണമായിരുന്നു, പക്ഷേ ഇത് അനങ്ങുന്നതായിരുന്നു. ആരും ഇല്ലാത്തതുകൊണ്ട് ആരുമില്ല, എല്ലാം അടച്ചു പൂട്ടി വെച്ചേക്കുന്നു.
അടവാ.
ബാ ശനിയമ്പലം.
ഞങ്ങൾ ഇങ്ങനെ ഗണപതിയൊക്കെ കണ്ട് കണ്ട് പോയപ്പോൾ ഭയങ്കര മഴയും പെയ്തായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്. കാരണം എല്ലായിടത്തും അങ്ങ് ചെളിയും പിന്നെ അങ്ങ് ചപ്പല കൂരിയിട്ടിട്ട് വേണ്ടേ നമ്മൾ ഈ ഗണപതിയുടെ അടുക്ക പോകാനായിട്ട്. അപ്പോൾ വലിയ പാടാണ്, അതും എല്ലായിടത്തും അങ്ങ് ചെളിയാങ്ങ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല, ഇവിടെ ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് റോഡെല്ലാം അങ്ങ് ചെളിയായിരിക്കും, അങ്ങ് നിറച്ചു അങ്ങ്. അപ്പോൾ ചപ്പലൊന്നും ഇല്ലാതെ നടക്കാനൊക്കെ വലിയ പാടാണ്. അപ്പം നമ്മൾ രണ്ടും സ്ഥലത്തൊന്നും പിന്നെ ഇറങ്ങിയില്ല. ഇത് മെയിൻ മാർക്കറ്റിലുള്ളതാണ്. ഇവിടെ പാട്ടും ഒക്കെ ആയിട്ട് ബഹളമായിരുന്നു.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി തിരിച്ചു പോവാമെന്ന്. അതുപോലെ ഇനിയും മഴ പെയ്യുന്നുണ്ട്, ഇനിയും റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് വേണം പോകാനായിട്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇനി എങ്ങും ഇറങ്ങണ്ട, നമുക്ക് പോവാമെന്ന്. നോക്കൂ, ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല ഭംഗിയിൽ. കാരണം മഹാരാഷ്ട്രയിലേക്ക് ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ ഗണപതി ഉത്സവം, പത്ത് ദിവസത്തെ.
മാർക്കറ്റിൽ തിരക്കൊന്നുമില്ല, തിരക്കൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ആ, ഗണപതി വിസർജനിലും ഒക്കെ ബിസിയാണ്. അതുകൊണ്ട് വളരെ തിരക്കാ. അതുകൊണ്ടൊരു ആ, രസമില്ലല്ലേ? ഇപ്പൊ ചില ചില ഇതെല്ലാം അടവാ അല്ലടാ, അല്ലടേ എടേ.
ആ.
നമ്മൾ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ടാ ചാടിയേക്കുന്നേ.